ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും Sophie's Nestലേക്ക് സ്വാഗതം. അടുത്തത് ഞാൻ കാണിക്കാൻ പോകുന്നത് എല്ലാവരും ഒരുപാട് ചോദിക്കുന്ന ഒരു കളർ കോമ്പിനേഷനാണ്, ലാവൻഡർ വൈറ്റ് കോമ്പിനേഷൻ. ഇതുപോലെയാണ് വരുന്നത്. ലാവൻഡർ വൈറ്റ് കോമ്പിനേഷനാണ്. നല്ല ഭംഗിയുള്ളൊരു കളർ കോമ്പിനേഷനാണ്. ഇതിന് ബോട്ടായിട്ട് വൈറ്റ് യൂസ് ചെയ്യാം. നല്ല കോമ്പിനേഷനാണ്. മീറ്ററിന് നൂറ്റി നാൽപ്പത് രൂപയുടെ കാത്ത കോട്ടനാണ്. ഇതുപോലെയാണ് വരുന്നത്. അതിന്റെ അടുത്ത കളർ വരുന്നത് ഇതുപോലെ യെല്ലോ കളറാണ്. അതും എല്ലാവരും ഒരുപോലെ ചോദിക്കുന്ന ഒരു കളർ കോമ്പിനേഷനാണ്. യെല്ലോയാണ്. ഇതുപോലെ യെല്ലോ വൈറ്റ് കോമ്പിനേഷൻ, നല്ല ഭംഗിയുള്ളൊരു യെല്ലോ കളറാണ്. ഇതിന്റെ കൂടെ ബോട്ടം പീസും കൂടി വന്നിട്ടുണ്ട്. ടോപ്പിന് പറ്റുന്നൊരു കളർ കോമ്പിനേഷൻ തന്നെയാണ്. ഇതിന് ബോട്ടായിട്ടും കൂടി വന്നിട്ടുണ്ട്. എങ്കിലും ഇനി ടോപ്പ് മാത്രമായിട്ട് വേണമെന്ന് പറഞ്ഞാലും ഞങ്ങൾ അങ്ങനെയും കൊടുക്കുന്നുണ്ട്. മീറ്ററിന് നൂറ്റി നാൽപ്പത് രൂപ. രണ്ടും ഒരേ മെറ്റീരിയലാണ്. ഈ രണ്ട് കളറാണ് ഇന്ന് കാണിക്കാനുള്ളത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിന്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് വാട്സപ്പ് ചെയ്യാം. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാൽ ഉടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പം എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.